വീട്ടിലെ ദാരിദ്ര്യമൊക്കെ ഒന്ന് മാറണം, ഒന്നും കൂടി ജീവിത നിലവാരം ഉയർത്തണം എന്നെല്ലാം ചിന്തയിൽ ആ മുപ്പത് വയസ്സുകാരൻ ഭാര്യയെയും രണ്ട് കൊച്ചുമക്കളെയും തനിച്ചു വീട്ടിലാക്കി നെടുമ്പാശ്ശേരിയിൽ നിന്നും ഗൾഫിലോട്ട് വിമാനം കയറി. ഒരറബി വീട്ടിൽ ഡ്രൈവറായിട്ടായിരുന്നു അയാൾക്ക് ജോലി കിട്ടിയിരുന്നത്. ആദ്യമായിട്ടാണ് അയാൾ ഗൾഫിലെത്തിപ്പെട്ടത്. അറബി വീട്ടിൽ ഒരു മാസത്തോളം ഡ്രൈവറായി ജോലി ചെയ്തു. ഇതിനിടയിൽ ആ വീട്ടിലെ അറബിയുമായി വാക്കേറ്റമുണ്ടായി. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അറബി ദേഷ്യപ്പെടുമായിരുന്നു. എല്ലാം സഹിച്ചും അയാൾ അവിടെ നിന്നുപോന്നു. പതിവുപോലെ ഒരു ദിവസം അറബി അയാളെ ചീത്ത പറഞ്ഞു. പറയുക മാത്രമല്ല, അയാളുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ കോളറിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ഇടിക്കുവാൻ തുടങ്ങി. സഹികെട്ടപ്പോൾ അദ്ദേഹം അറബിയുടെ മുഖത്തേക്ക് ഒരടി വച്ചുകൊടുത്തു. അപ്രത്യക്ഷമായി കിട്ടിയ അടിയിൽ അറബിയൊന്ന് സ്തംഭിച്ചുപോയി. പിന്നീട് അറബി പുറത്തോട്ടു പോയി. കുറച്ച് സ്നേഹിതന്മാരായിട്ട് വന്നു. ഡ്രൈവറോട് പറഞ്ഞു, ഇനി നീ ഇവിടെ നിൽക്കേണ്ട, നിന്നെ എയർപോർട്ടിൽ കൊണ്ടുപോയി വിടുവാൻ പോവുകയാണ് എന്നും പറഞ്ഞ് അറബിയും സ്നേഹിതന്മാരും കൂടി അയാളെ വണ്ടിയിലോട്ട് വലിച്ചു കയറ്റി. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാളുടെ കണ്ണുകൾ മൂടിക്കെട്ടി. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നറിയാതെ ഡ്രൈവറായ അബ്ദുള്ള വണ്ടിയിൽ പകച്ചിരുന്നു. കുറേ നേരം അങ്ങനെ വണ്ടിയോടി. എവിടേക്കാണ് പോകുന്നത് എന്ന് അബ്ദുള്ളയ്ക്കറിയുന്നില്ല. വീണ്ടും രണ്ടു മണിക്കൂറോളം വണ്ടിയോടി. വണ്ടി ഒരു ഭാഗത്ത് നിർത്തി. അതിൽ നിന്നും അബ്ദുള്ളയെ പിടിച്ച് പുറത്തോട്ടിറക്കിയവർ. എന്നിട്ട് കണ്ണിൽ കെട്ടിയിരുന്ന കെട്ടഴിച്ചുകൊടുത്തു. അപ്പോൾ അബ്ദുള്ള കണ്ടത് ഏതോ ഒരു വിജനമായ മരുഭൂമി. എവിടെ നോക്കിയാലും മരുഭൂമി മാത്രം കാണുന്നു. അദ്ദേഹത്തെ അവിടെ നിർത്തി അറബികൾ വണ്ടിയും കൊണ്ട് സ്ഥലം വിട്ടു. അബ്ദുള്ള ആകെ പേടിച്ചു. എവിടെ നോക്കിയാലും മരുഭൂമി മാത്രം. ഇനി എന്തു ചെയ്യും? എന്നെ ഈ മരുഭൂമിയിലാക്കി അറബികൾ എന്നെ ചതിക്കുകയായിരുന്നു. അവൻ ആ മരുഭൂമിയിലൂടെ നടന്നുകൊണ്ടിരുന്നു. പക്ഷേ എങ്ങോട്ട് നടക്കണമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. നാലു ഭാഗവും ഒരുപോലെ തോന്നുന്നു. മരുഭൂമിയിലുണ്ടാകുന്ന കുറച്ച് പുല്ലുകളും ഒരു മരവും മാത്രമുണ്ടവിടെ. നടന്ന് നടന്ന് അവൻ കാൽ കടഞ്ഞു. നേരം ഇരുട്ടാകുവാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യും? അവൻ ആ മരുഭൂമിയിൽ അട്ടഹസിച്ചു കരയുവാൻ തുടങ്ങി. ഒരു ജീവിയുമില്ലാത്ത വിജനമായ സ്ഥലം. നേരമങ്ങനെ ഇരുട്ടായി. അവന്റെ മുന്നിൽ ഒരു വഴികളുമില്ല. ഇനി നടക്കുവാനും കഴിയുന്നില്ല. ആ വിജനമായ മരുഭൂമിയിൽ അവൻ തലയും താഴ്ത്തിയിരുന്നു. നാട്ടിലെ ഭാര്യയെയും മക്കളെയും ഓർത്ത് അവൻ കരഞ്ഞുകൊണ്ടിരുന്നു. ആ കൂരാക്കൂരിരുട്ടിൽ അവനവിടെ തളർന്നു കിടന്നു. പിന്നീട് നേരം വെളുത്തു. അവൻ വീണ്ടും നടക്കുവാൻ തുടങ്ങി. പക്ഷേ ആരെയും കാണുന്നില്ല. അറ്റമില്ലാത്ത മരുഭൂമിയിൽ പൊട്ടിയ പട്ടം പോലെ അവൻ വട്ടം കറങ്ങി നടന്നു. കരഞ്ഞ് കരഞ്ഞ് അവന്റെ കണ്ണിൽ നിന്നും ഇനി കണ്ണുനീർ വരുവാനില്ല.
അന്നത്തെ ദിവസവും ആരെയും കണ്ടെത്തുവാൻ കഴിയുന്നില്ല. വീണ്ടും വൈകുന്നേരമായി. പേടിയും ആദിയും കൂടിക്കൂടി വന്നു. ഭക്ഷണം കഴിച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂറായി. മരുഭൂമിയിലൊന്നും കിട്ടുവാനില്ല. വീണ്ടും രാത്രിയായി. രണ്ട് കരങ്ങളും മേലോട്ടുയർത്തി അയാൾ കരഞ്ഞു പ്രാർത്ഥിച്ചു. കാരുണ്യവാനായ നാഥ, എന്നെ ഈ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. നാട്ടിലുള്ള ഭാര്യയെയും മക്കളെയും കണ്ട് മരിപ്പിക്കണമേ. അദ്ദേഹം പ്രാർത്ഥനയിൽ മുയങ്ങി. വീണ്ടും രാത്രിയായി. തളർന്നു കിടന്നു. നേരം വെളുത്തപ്പോൾ ക്ഷീണം കൊണ്ട് അദ്ദേഹത്തിന് നടക്കുവാൻ പറ്റില്ല എന്നു മനസ്സിലായി. ഇവിടെ കിടന്ന് മരിക്കലാവും എന്റെ വിധി. കണ്ണുനീരില്ലാതെ അയാൾ കരഞ്ഞുകൊണ്ടിരുന്നു. രണ്ടു ദിവസം ഭക്ഷണം കഴിക്കാതെ ഒറ്റയ്ക്കൊരു മരുഭൂമിയിൽ കഴിയുന്ന മനുഷ്യൻ. ആരാരും സഹായിക്കുവാനുമില്ല. മരണം തന്നെ ഇനി വിധി. വിമാനം കയറുവാൻ തീരുമാനിച്ച സന്ദർഭത്തെ അയാൾ മനസ്സിൽ ശപിച്ചുകൊണ്ടിരുന്നു. കിടന്നിടത്തുനിന്നും മെല്ലെ എഴുന്നേറ്റു. വീണ്ടും അയാൾ മെല്ലെ മെല്ലെ നടക്കുവാൻ തുടങ്ങി. മരണത്തിലേക്കുള്ള നടത്തമാണ് എന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. ഞാനിവിടെ കിടന്ന് മരിച്ചാൽ എന്റെ മയ്യത്തുപോലും നാട്ടിലുള്ളവർ കാണുകയില്ല. എനിക്ക് എന്തു പറ്റിയെന്നും ആർക്കും അറിയുകയുമില്ല. അയാളിൽ വന്ന വിധിയെപ്പറ്റി വെറുത്തുകൊണ്ട് അയാൾ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ആ രാത്രിയും കഴിഞ്ഞു. മൂന്ന് ദിവസമായി ഒരു മനുഷ്യൻ മരുഭൂമിയിൽ. മൂന്നാമത്തെ ദിവസം നേരം പുലർന്നപ്പോൾ അയാളുടെ സംസാരം നഷ്ടപ്പെട്ടിരുന്നു. തൊണ്ടയിലെയും ശരീരത്തിലെയും വെള്ളം വറ്റിയതുകൊണ്ടാവാം അയാളുടെ സംസാരശേഷി പോയത്. മൂന്നാമത്തെ ദിവസവും അദ്ദേഹം പറ്റുന്ന മാതിരി നടന്നുകൊണ്ടിരുന്നു. കുറേ നേരം നടന്നപ്പോൾ ഒരു കൂട്ടം ആടുകളെ അയാൾ കാണുവാനിടയായി. അയാൾക്ക് അതിയായ സന്തോഷം തോന്നി. മൂന്ന് ദിവസത്തിനു ശേഷം ആദ്യമായിട്ടാണ് ഒരു ജീവിയെ കാണുന്നത്. അദ്ദേഹം ആട്ടിൻകൂട്ടങ്ങളുടെ അടുത്തേക്ക് നടന്നുകൊണ്ടിരുന്നു. പക്ഷെ അയാൾക്ക് അങ്ങോട്ട് നടന്നെത്തുവാൻ കഴിയുന്നില്ലായിരുന്നു. അദ്ദേഹം വീണ്ടും തളർന്നു കിടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആട്ടിൻകൂട്ടങ്ങളിൽ നിന്നും മൂന്നാടുകൾ അദ്ദേഹത്തിന്റെ അടുത്തു വന്ന് നിന്നു. അയാൾ മെല്ലെ എഴുന്നേറ്റ് ആടുകളെ നോക്കിയിരുന്നു. മൂന്ന് ദിവസത്തിനു ശേഷം ജീവികളെ കണ്ടതിൽ അയാൾക്ക് അത്ഭുതം തോന്നി. ആടുകളും അയാളെ തന്നെ നോക്കി നിൽക്കുന്നു. മിണ്ടാപ്രാണികളായ ആ ആടുകൾക്കും ആ മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലായ പോലെ നിൽക്കുന്നു. ആടുകൾ അയാളെ വന്ന് മണത്തു നിൽക്കുന്നു. തൊണ്ടവറ്റി മരിക്കുവാൻ കിടക്കുന്ന ഒരു മനുഷ്യനാണിയാളെന്ന് ആടുകൾക്ക് മനസ്സിലായ പോലെ. അതിലൊരാട് കാലുകൊണ്ട് അദ്ദേഹത്തെ ചവിട്ടുന്നു. അദ്ദേഹം ആടിനെ ശരിക്കും നോക്കിയപ്പോൾ ആ ആടിന്റെ മുലയിൽ നിറയെ പാലുകളുണ്ട്. എനിക്ക് കുടിക്കുവാൻ വേണ്ടിയാണോ ആട് എന്നെ ചവിട്ടുന്നത്? ആ മനുഷ്യൻ ആടിന്റെ മുതുകിൽ ഒന്ന് തലോടി. മെല്ലെ അതിനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. ആ മിണ്ടാപ്രാണി അങ്ങനെ നിന്നുകൊടുത്തു. പിന്നെ അദ്ദേഹം ആട്ടിൻപാൽ കുടിക്കുവാൻ തുടങ്ങി. മനുഷ്യൻ ആട്ടിൻപാൽ കുടിക്കുന്നത് മറ്റുള്ള ആടുകൾ നോക്കി നിൽക്കുന്നു. അദ്ദേഹത്തിന്റെ ദാഹം തീരുന്നതുവരെ ആട്ടിൻപാൽ കുടിച്ചുകൊണ്ടിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനൊരു ഉന്മേഷം വെച്ചതുപോലെ തോന്നി. ആടിനെ അയാൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആടുകളും ഒച്ച വയ്ക്കുവാൻ തുടങ്ങി. മനുഷ്യന്റെ ദയനീയ അവസ്ഥ ആടുകൾക്കും മനസ്സിലാവുമെന്ന സംഭവം കൊണ്ട് അയാൾക്ക് ബോധ്യമായി.
പിന്നീട് ആടുകൾ ആട്ടിൻകൂട്ടങ്ങളുടെ ഇടയിലേക്ക് പോയി മറഞ്ഞു. ഇതേസമയം ഇദ്ദേഹത്തെ മരുഭൂമിയിൽ തനിച്ചാക്കിയ ആ അറബി ഇദ്ദേഹത്തെ തിരിഞ്ഞും മരുഭൂമിയിൽ അലഞ്ഞു നടക്കുകയുണ്ടായിരുന്നു. ആ മനുഷ്യനെ മരുഭൂമിയിൽ തനിച്ചാക്കിയതിനു ശേഷം ആ അറബി ഉറങ്ങിയിട്ടില്ല. ഒന്ന് പേടിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതായിരുന്നു. പക്ഷെ കയ്യിൽ നിന്നും പോയല്ലോ. അല്ലാഹുവേ, ഞാൻ ചെയ്തുപോയ പാപം എനിക്ക് പൊറുത്തു തരണമേ. അറബി അബ്ദുള്ള അബ്ദുള്ള എന്ന് വിളിച്ച് മരുഭൂമിയിലാകെ നടക്കുവാൻ തുടങ്ങി. അറബിയുടെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു, ആ പാവപ്പെട്ട മനുഷ്യനെ എന്റെ മുന്നിലെത്തിക്കാതെ നിങ്ങൾ ഈ വീട്ടിലോട്ട് വരേണ്ട എന്ന്. അറബി ഒരു ഭ്രാന്തനെ പോലെ മരുഭൂമിയിൽ നടക്കുവാൻ തുടങ്ങി. കുറച്ചു നടന്നപ്പോൾ ഒരു മനുഷ്യൻ തല താഴ്ത്തിയിരിക്കുന്നത് കണ്ടു. അയാൾ ഉറക്കെ വിളിച്ചു, അബ്ദുള്ള, അബ്ദുള്ള. അത് കേട്ടപ്പോൾ അബ്ദുള്ള തല ഉയർത്തി നോക്കി. അപ്പോൾ അറബിയെ കണ്ടു. അബ്ദുള്ള വീണ്ടും പേടിച്ചു. എന്നെ കൊല്ലുവാൻ വരികയാണോ? അബ്ദുള്ള മുന്നോട്ട് മുന്നോട്ട് നടന്നുകൊണ്ടിരുന്നു. നടക്കുവാൻ കഴിയുന്നില്ലെങ്കിലും മരണവെപ്രാളത്താൽ പേടിച്ചുകൊണ്ട് അയാൾ നടന്നുകൊണ്ടിരുന്നു. അറബി ഓടിച്ചെന്നു അബ്ദുള്ളയുടെ അടുത്തെത്തി. അബ്ദുള്ളയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അയാളുടെ കാലിൽ വീണു ആ അറബി. അബ്ദുള്ള, എന്നോട് പൊറുക്കണം, ഞാൻ ചെയ്ത തെറ്റ് നീ പൊറുത്തു തരണം. അത് കേട്ടപ്പോൾ അബ്ദുള്ളയ്ക്ക് ബോധ്യമായി, അറബി എന്നെ കൊല്ലുവാൻ വന്നതല്ല, രക്ഷിക്കുവാൻ വന്നതാണെന്ന്. പിന്നീട് അബ്ദുള്ളയും കൂട്ടി അറബി വീട്ടിൽ പോയി. അദ്ദേഹത്തിന്റെ കോലം കണ്ട അറബിയുടെ ഭാര്യയും മക്കളും പൊട്ടിക്കരഞ്ഞു. പിന്നീട് ആ അറബിയുടെ മൊത്തം സ്വത്തിന്റെയും പകുതി അവകാശം ആ മനുഷ്യൻ എഴുതിക്കൊടുത്തു. എന്നിട്ട് അറബിയും ഫാമിലിയും അവനോട് പറഞ്ഞു, നീ ഇനി ഇവിടെ നിന്ന് കഷ്ടപ്പെടേണ്ട, നാട്ടിൽ പോയി സുഖമായി ജീവിക്കൂ. മരണത്തിന്റെ വക്കിൽ നിന്നും കാരുണ്യവാനായ നാഥൻ അദ്ദേഹത്തെ സമൃദ്ധമായ ജീവിതത്തിലോട്ട് ആനയിച്ചു. കൂട്ടുകാരെ, ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ എനിക്കൊരു ലൈക്ക് തന്നു പോകണേ.